ബെയിലിന് പോവാത്തത് പോലും ഇവർ അറസ്റ്റ് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് ഓർത്താണ്. കാരണം ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഒരു കോടതി മുമ്പാകെ എന്നെ ഇവർക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ധൈര്യം ഉണ്ടെങ്കിൽ കൊണ്ടോട്ടെ.
അല്ലല്ല, ചാർജ് കൊടുക്കാത്ത FIR കിടക്കുക, അത് ക്വാഷ് ചെയ്തൂടെ?
വാഷ് ഈസിയായി എല്ലാവരും അഡ്വൈസ് ചെയ്താണ്. I am not in a hurry.
എന്താ പോവാത്ത?
I am not afraid of an investigation. Why should I run to the court? First thing, നമുക്ക് ആ FIR quash ചെയ്യാം, അതിന്റെ ഗ്രൗണ്ട് മേക്ക് ഔട്ട് ഇതെല്ലാം ഉണ്ട്. But I am open for an investigation by this government. Let them do. Pinarayi വിജയനല്ലേ, അദ്ദേഹത്തിന്റെ കയ്യിലാണല്ലോ ആഭ്യന്തര വകുപ്പും പോലീസും എല്ലാം. Let them do an investigation on me with their FIR. I am not in a hurry. I am not running away. എനിക്കെതിരെ ഇൻവെസ്റ്റിഗേഷൻ നടന്നതിന്റെ പേരിൽ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവർ വന്ന് പരിശോധിക്കട്ടെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അവരെവിടെയാണ്, ഏതാണ് പരിശോധിക്കുക? എന്റെ വീട്ടിൽ ആദ്യം PWD വന്നു, പിന്നീട് റവന്യൂ വന്നു, പിന്നീട് പഞ്ചായത്ത് വന്നു, പിന്നീട് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് വന്നു.
വന്നു.
എനിക്കെതിരെ ബാർ കൗൺസിലിൽ ഞാൻ അഭിഭാഷകനായിരിക്കെ ഇതര ജോലി ചെയ്തു എന്ന് പറഞ്ഞ് എന്റെ സന്നദ്ധ റദ്ദാക്കണം എന്ന് പറഞ്ഞ കേസ് കൊടുത്തു. എനിക്കെതിരെ EDയിൽ പരാതി കൊടുത്തു. ഈ ഗവൺമെൻറ് പോലും ഈവൻ now, ഞാൻ ഇന്ന് ഈ ഫ്ലോറിൽ ഡിസ്ക്ലോസ് ചെയ്യാം, they are trying to put an ED case against me. കാരണം പിണറായി വിജയൻ കേസ് എടുത്താൽ എനിക്ക് പൊളിറ്റിക്കൽ ഇതുണ്ടാവും എന്നുള്ളതുകൊണ്ട് they are trying with the central government to open an ED against me. They are trying that. എനിക്ക് അത് ഞാൻ സീരിയസ് ആയി പറയല്ലേ.
രാഷ്ട്രീയ ആരോപണമാണോ സീരിയസ് ആയി പറഞ്ഞാണോ?
We know what's happening. എല്ലാ പവറും പിണറായി വിജയന്റെ കയ്യിലല്ലേ? അദ്ദേഹത്തിനെതിരെ ഇൻവെസ്റ്റിഗേഷൻ വരുമ്പോഴല്ലേ അവർ ഭയക്കുന്നത്. You investigate me, I am open. എന്തുകൊണ്ടാണ് പിണറായി വിജയനെതിരെ ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലും പാടില്ല നിങ്ങൾ പറയുന്നത്?